എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒൻപത് മാസം പ്രായമുള്ള ഒരു മലബാരി പെണ്ണാട്ടിൻകുട്ടിയും അതുകൂടാതെ ആറ് മാസം വീതം പ്രായമുള്ള രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികളും വിൽപ്പനയ്ക്ക്. ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് ഹൈദരാബാദി ക്രോസ് ആട്ടിൻകുട്ടികൾ, നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള രണ്ട് ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. മലബാരി ആട്ടിൻകുട്ടിയെ രണ്ട് മാസത്തിൻ്റെ അടുത്തായി ക്രോസ് ചെയ്തിട്ട് ചെന കൺഫേം പറയുന്നില്ല. അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടുമില്ല. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ആറായിരം രൂപയാണ്. മൂന്നും കൂടി മുപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ മണ്ണഞ്ചേരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഏഴ് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനയ്ക്കുള്ളത്. വൈറ്റ് കാണുന്നത് മുട്ടനും ബ്ലാക്കിൽ കാണുന്നത് പെടയുമാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനയ്യായിരം രൂപ. രണ്ടെണ്ണം പതിനയ്യായിരം രൂപ. വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഇരിങ്ങാലക്കുടയ്ക്കടുത്ത് പാലിയേക്കര. ഈ രണ്ട് ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ക്രോസിങ്ങിന് നിർത്താനും ഇറച്ചാവശ്യക്കുമെല്ലാം അനുയോജ്യമായ നല്ല അടിപൊളി ഒരു ക്രോസ് ബ്രീഡ് മുട്ടനാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ചി പേശും വെള്ളിക്കണ്ണെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ളൊരു മുട്ട. ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഒരു വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ആടാണ്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു മാറ്റം ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വണ്ടൂർ. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുംകുട്ടന്മാർ വിൽപ്പനക്കുണ്ട്. നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി ഒന്നായിരം രൂപയാണ്. രണ്ടെണ്ണം നാൽപ്പത്തി ഒന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കട്ടിലപ്പൂവം.
ഈ വീഡിയോയിൽ കാണുന്ന വളർത്തുകാർക്ക് പറ്റിയ നല്ലൊരു ഒറിജിനൽ റെഡ് കളറിലുള്ള കാങ്കയം, കാങ്കയത്തിൻ്റെ നല്ലൊരു മുരിക്കുട്ടി, നല്ല കാലകരം ഇടനീട്ടുണ്ട്. അതുപോലെ നല്ല കൂഞ്ഞിക്കുള്ള കൂഞ്ഞ പവറുള്ള നല്ല പവറുള്ള മുരിക്കുട്ടിയാണ്. നല്ല ഇണക്കമുള്ള കുട്ടിയാണ്. ആർക്കും കൊണ്ട് നടക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്തി അടുത്ത പെരുന്നാക്കത്തിനൊക്കെ നല്ലൊരു മുതലാക്കി എടുക്കുക. നല്ല തീറ്റയും വെള്ളം കൂടിയാണ് കൊടുത്താൽ നല്ല പവറിൽ വരും. കാണാൻ നല്ല തലയെടുപ്പുണ്ട്. ഉദ്ദേശിക്കുന്ന വില വെറും ഇരുപത്തി മൂന്ന് അഞ്ഞൂറാണ്. ഇരുപത്തി മൂന്ന് അഞ്ഞൂറ് മാത്രമാണ് ഉദ്ദേശിക്കുന്ന വില. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. വളർത്താൻ ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. കൊണ്ടുപോയി ഒരു ആറ് മാസം നോക്കിയാൽ തന്നെ നല്ലൊരു വളർച്ചയിൽ വന്നിട്ട് വിൽക്കാൻ പറ്റും. നല്ല ബോഡി ഷേപ്പിലാണ് വരിക. നല്ല കാണാൻ നല്ല സ്റ്റൈലുണ്ടാവും.
ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ് രൂപ മാത്രം ചോദിക്കുന്നത്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയൊരു അഡ്ജസ്റ്റിംഗ് ഒക്കെ ഉണ്ടാവും. ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. ഈ വീഡിയോസിൽ കാണുന്ന നല്ല ഒരു റെഡ് കളർ സിന്ധി കുട്ടി, നല്ല തീറ്റയും വെള്ളം കൂടിയാണ്. അത്യാവശ്യം കാലകരം നടന്നിട്ടൊക്കെ ഉള്ള നല്ല വൃത്തിയുള്ള അതുപോലെ ഒറ്റ കളറിലുള്ള കുട്ടിയാണ്, മൂരിക്കുട്ടിയാണ്. വളർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ചെറിയൊരു ബഡ്ജറ്റിലൊക്കെ മൂരിക്കുട്ടിനെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർക്കുള്ളതാണ്. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് റുപ്യാണ് ഉദ്ദേശിക്കുന്ന വില. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമൊക്കെ ഉണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരും. കൊണ്ടുപോയി നിർത്തിയ നല്ല രീതിക്ക് തീറ്റയും വെള്ളം കൊടുത്താൽ നല്ലൊരു വളർച്ചയിൽ വളർച്ച കാണിക്കുന്ന കുട്ടിയാണ്. നല്ല ബോഡി ഷേപ്പിൽ വരും. നല്ല നീട്ടുവാറും കാലകരൊക്കെ ഉണ്ട്. ഒമ്പതിനായിരത്തി എഴുന്നൂറ്റമ്പത് രൂപ മാത്രമാണ് വില ചോദിക്കുന്നത്. താല്പര്യമുള്ളവർക്ക് വീഡിയോസ് കണ്ടതിന് ശേഷം ഇതിൽ കാണുന്ന നമ്പറിൽ വിളിക്കുക. നല്ല വളർച്ച കാണുന്ന കുട്ടി. ഈ വീഡിയോസിൽ കാണുന്ന വളർത്തുകാർക്കും അതുപോലെ വീടുകളിലും ഫാമുകളിലൊക്കെ നിർത്തി പാരൻറ്റ് സ്റ്റോക്കാക്കി നിർത്താൻ പറ്റിയ നല്ലൊരു ബ്രീഡ് പശുക്കുട്ടി. നല്ല ക്വാളിറ്റിക്കുള്ളതാണ്. നല്ല മടിയും കാമ്പൊക്കെ വലിപ്പമുള്ള പശുക്കുട്ടിയാണ്. അതുപോലെ നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉണ്ട്. കൊണ്ടുപോയി നിർത്താൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വിളിക്കുക. ഉദ്ദേശിക്കുന്ന വില പതിമൂന്ന് രൂപയാണ്, പതിമൂവായിരം രൂപ. വിലയിൽ ചെറിയ അഡ്ജസ്റ്റിംഗ് ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാടാണ്. ഡെലിവറി സൗകര്യമുണ്ട്. ഡെലിവറിയുടെ ചാർജ് എക്സ്ട്രാ വരുന്നതാണ്. താല്പര്യമുള്ളവർക്ക് വിളിക്കുക. നല്ല വൃത്തി, നല്ല ഇണക്ക കളറ് പശുക്കുട്ടിയാണ്.
മലബാറി നാടൻ നാടൻ ഇനത്തിൽപ്പെട്ട നല്ലൊരു ആട്, പാലുള്ള ആടാണ്. മൂന്നാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ട് കേട്ടോ. രണ്ട് മുട്ടൻ കുട്ടികളുണ്ട്. നല്ല പാലുള്ള ആടാണ് കേട്ടോ. അത്യാവശ്യം ഏകദേശം ഒരു ലിറ്ററിൻ്റെ മേലെ പാലുണ്ടാവും ഒരു ദിവസം. നല്ല ആടാണ്, നല്ല മേനിച്ചുറുക്കുള്ള നല്ല കളറാട്ടോ ആട്. നല്ലൊരാട്. അവിടെ അത്യാവശ്യം വലിപ്പമുള്ള ആടാണ്. ഏകദേശം ഒരു നാൽപ്പതിൻ്റെ അടുത്ത് ബോഡി വെയിറ്റ് ഉണ്ടാവുന്ന ഒരാട്. നല്ലൊരാട് കേട്ടോ. നല്ല മടിയും കാര്യങ്ങളൊക്കെയാണ്, നല്ല ചുരുക്കുള്ള മടിയാണ്. പിന്നെ പറമ്പിലും തൊടുവിലൊക്കെ വിട്ട് ശീലമുള്ള ആടുമാണ് കേട്ടോ. നല്ല മടിപ്പാറുള്ള ആടാണ്. നല്ല പാലുണ്ട് കേട്ടോ ആടിന്. കണ്ടില്ലേ? നല്ല മടിപ്പാറ. ഇതിൻ്റെ ഏകദേശം മൂന്ന് മാസമായ നല്ല രണ്ട് നാടൻ മുട്ടൻ കുട്ടികളും, മലബാരി ഇനത്തിൽപ്പെട്ട നല്ല രണ്ട് മുട്ടൻ കുട്ടികൾ. നല്ല ആടാട്ടോ. ഇനി ആട് മാത്രം വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കും. കുട്ടികളെ മുട്ടൻ കുട്ടികളെ വളർത്താൻ ആവശ്യക്കാരുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കും കേട്ടോ. ആടും കുട്ടികളും കൂടെ വില ചോദിക്കുന്നത് ഇരുപത്തിരണ്ട്. ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റിൽ കൊടുക്കും. കുട്ടികൾ മാത്രം വേണ്ടവർക്ക് അങ്ങനെയും തരും കേട്ടോ. കുട്ടികൾ രണ്ടും കൂടെ ആണെങ്കിൽ പത്ത് അഞ്ഞൂറ് കേട്ടോ. ലാസ്റ്റ് റേറ്റാണ്, കുറയാനൊന്നുമില്ല. നല്ല പാലുള്ള ആടും രണ്ട് കുട്ടികളും.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. ഒരു മലബാരി നാടൻ ക്രോസ് പാലാടും അതിൻ്റെ രണ്ട് മുട്ടൻകുട്ടികളും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. അമ്മയാടിനെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, കുട്ടികളെ തനിച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ ചാപ്പനങ്ങാടിക്കടുത്ത് വട്ടപ്പറമ്പ്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തടിക്കും വളർത്താനും അനുയോജ്യമായ ഒരു പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ ഒരു നാല് ലിറ്റർ പാല് കറവേണ്ട ദിവസവും. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ആറായിരം രൂപയാണ്. നല്ല തീറ്റയും കൂടിയുള്ള ഒരു പശു കേട്ടോ. ഇരുപത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു എരുമക്കുട്ടി വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള നാട്ടിൽ സെറ്റായ ഒരു കുട്ടി. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ എരുമക്കുട്ടിയുടെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി തൊള്ളായിരം രൂപ. ഇരുപതിനായിരം രൂപക്ക് നൂറ് രൂപൻ്റെ കുറവ്. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി. ഈ എരുമക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു സിരോഹി ക്രോസ് അമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. മൂന്ന് കുട്ടികളും പെടക്കുട്ടികളാണ്. കുട്ടികൾക്ക് കുടിക്കാനുള്ള പാലുണ്ട്. ചെറുതായിട്ട് ഇലയെല്ലാം കടിച്ചു തുടങ്ങിയിട്ടുള്ള കുട്ടികൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു അമ്മയാടും മൂന്ന് കുട്ടികളും കൂടി പതിനേഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി ആട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ആടിനെ ഒരു മാസം മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നെ കൺഫേം അല്ല. അതിനുശേഷം ഹീറ്റ് ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. നല്ല തീറ്റയും വെള്ളം കൂടിയുമുള്ള ഈ ഈ മലബാരി ആടിൻ്റെ ചോദിക്കുന്ന വില പത്തായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ അരൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് പെണ്ണാട്ടും കുട്ടികൾ വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല പഞ്ച് പേസ് വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല പാലോടിയിട്ട് വളർന്ന കുട്ടികളാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടെണ്ണം മുപ്പത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിനടുത്ത് കാര. ഒരു ഹൈദരാബാദി ക്രോസ് പെണ്ണാട് വിൽപ്പനക്ക്. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒരു മാസമായി.
അതിനുശേഷം ഈറ്റൊന്നും കാണിച്ചിട്ടില്ല, ചില ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നല്ല പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി ആട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആട്. ഈ ആടിൻ്റെ ചോദിക്കുന്ന വില ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ. ഇരുപതിനായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളം. നല്ലൊരു ഹൈദരാബാദി ക്രോസ് കടിഞ്ഞൂൽ ആട് വിൽപ്പനയ്ക്ക്. ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ മൂന്ന് ദിവസമായി. നല്ലൊരു വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. പേരന്റ് സ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് കായംകുളത്താണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന വളർത്താൻ പറ്റിയ നല്ല കാണാൻ ഭംഗിയുള്ള ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. ഏഴ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസെല്ലാമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടി. വളർത്തി വലുതാകാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിമൂവായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ, മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. നല്ല അടിപൊളി ഒരു പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്കുണ്ട്. ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടിൻകുട്ടിയാണ്. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ളൊരു കുട്ടിയാണ്. ലൈവ് ബോഡി വെയ്റ്റ് പതിനെട്ട് കിലോ വരുന്നുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ പറ്റിയൊരു കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില എട്ടായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരി കിഴിശ്ശേരി റോട്ടിൽ പൂക്കുളത്തൂർ. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല അടിപൊളി കാണാൻ ഭംഗിയുള്ള ഒരു ബാർബറി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. പതിനൊന്ന് മാസം പ്രായമായിട്ടുള്ളൂ. നല്ല ക്വാളിറ്റിയുള്ള ഒരു കുട്ടിയാണ്. നല്ല ബോഡി വെയ്റ്റും വരുന്നുണ്ട്. തൂക്കി നോക്കിയിട്ടില്ല. ക്രോസിങ്ങിനൊക്കെ ആയിട്ട് ബ്രീഡിങ്ങിനൊക്കെ ആയിട്ട് നിർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു കുട്ടി. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ബർബറി മുട്ടനാടിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരത്തി തൊള്ളായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്.
നല്ല അടിപൊളി പശു, നല്ലൊരു കുട്ടി. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തുനിന്ന് വാങ്ങിച്ച ഒരു പശുവാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പത്തി രണ്ടായിരം രൂപയാണ്. ഒരു പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും കൂടി നാൽപ്പത്തി രണ്ടായിരം രൂപ. ഇതാണ് കുട്ടി കേട്ടോ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ എ ആർ നഗർ കുളപ്പുറം. രണ്ട് മുട്ടനാടുകൾ വിൽപ്പനക്കുണ്ട്. ഒരു വലിയൊരു മുട്ടനാടും ഒരു ചെറിയൊരു മുട്ടനാടും. ഈ കാണുന്ന മുട്ടനാടിനെ ഇതിന് ക്രോസിനൊക്കെ നിർത്താൻ പറ്റിയൊരു മുട്ടനാണ് കേട്ടോ. ചെവി നീളമൊക്കെ ഉള്ള പഞ്ചി പൈസൊക്കെ ഉള്ളൊരു മുട്ട, അതുകൂടാതെ ചെറിയൊരു മുട്ട, വളർത്താൻ പറ്റിയ വളർത്തി വലുതാക്കാൻ പറ്റിയ ഒരു മുട്ട. രണ്ടും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇനി ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരത്തി തൊള്ളായിരം രൂപയാണ്. രണ്ടും കൂടി പതിനാ പതിനാറായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്.
അവിടെ സുഹൃത്തുക്കളെ, ഫസ്റ്റ് പ്രസവത്തിന് ഏകദേശം മൂന്ന് മാസം ചെനി നിൽക്കുന്ന നല്ലൊരു അടിപൊളി മലബാരി ആട്. ഫസ്റ്റത്തെ അല്ലെങ്കിൽ രണ്ടാമത്തേക്ക് പ്രസവിക്കട്ടെ. നല്ല അടിപൊളി ആട്, നല്ല ഇറച്ചി കൊടുത്തുകൊണ്ട് സൂപ്പർ ഒരാട്. മൂന്ന് മാസം ചെന, നല്ല തീറ്റയും കൂടിയാട്ടോ ആട്. ഏത് പറമ്പിൽ അഴിച്ചു വിട്ടാ തിന്നും. നല്ലൊരു അടിപൊളി മലബാരി ആട്, എല്ലാ നല്ല തീറ്റയും കൂടിയുള്ള ആട്. ഫസ്റ്റത്തിലെ രണ്ടാമത്തേക്ക് പ്രസവിക്കാം കേട്ടോ ആട്. മൂപ്പില്ല, ഇളയാടാ.
മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഈ ഒരു മലബാരി ചെനയാടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എഴുന്നൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പൈസെല്ലാമുള്ള നല്ല പാരസ്റ്റോക്ക് ക്വാളിറ്റി ആട്ടിൻകുട്ടി. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടിയുടെ ചോദിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കേച്ചേരി. നല്ല വലുപ്പമുള്ള ഒരു കരോളി ക്രോസ് പെണ്ണാട്ടിൻകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു കുട്ടിയാണ്. ഏകദേശം ഒരു വയസ്സും ഒരു മാസവും പ്രായമായിട്ടുണ്ട്. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. പക്ഷെ ചെന കൺഫേം പറയുന്നില്ല. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പെണ്ണാട്ടിൻകുട്ടി. ഈ ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപയാണ്.
സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പെരുമണ്ണ. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ല വലിപ്പമുള്ള ഒരമ്മയാടും ഏകദേശം നാൽപ്പത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന ആടും ആട് വിൽപ്പനക്കുണ്ട്. അതിൻ്റെ ഇപ്പോൾ രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ചതാണ്. രണ്ടാമത്തെ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്ന ആടാണ്. അതുകൂടാതെ ഈ ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാ പെണ്ണാട്ടുംകുട്ടിയും ഈ പെണ്ണാട്ടുംകുട്ടിയുടെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് മാസം പ്രായമുള്ള ഒരു പടക്കുട്ടിയും, ഇങ്ങനെ മൂന്നാടുകൾ വിൽപ്പനക്കുള്ളതാണ്. അടിപൊളി ആടും അടിപൊളി കുട്ടികളും. ഇതിൻ്റെ ചോദിക്കുന്ന വില മുപ്പത്തി ഒന്നായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാടും കുട്ടി, അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ ഒരു പെണ്ണാട്ടും കുട്ടി, രണ്ട് മാസമായി, ഇങ്ങനെ മൂന്നെണ്ണം, മൂന്നെണ്ണത്തിന് മുപ്പത്തൊന്നായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ. ഈ ആടുകൾക്കും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നല്ലൊരു കറവ പശു വിൽപ്പനക്ക്. കുട്ടിയില്ല, കുട്ടിയെ പിരിച്ചതാണ്. ഇപ്പം നിലവിൽ ഒരു അഞ്ച് ലിറ്റർ പാല് കറവയുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് കൽപ്പകഞ്ചേരി. രണ്ട് കനേഡിയൻ പിഗ്മി ആടുകൾ വിൽപ്പനക്ക്. ഒരു പെയറാണ് വിൽപ്പനക്കുള്ളത്. ഒരു മുട്ടനും ഒരു പടയും. പെണ്ണാട് മൂന്നര മാസം കൺഫേം ചെനയാണ്. മുട്ടനാടിന് ഏകദേശം ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയിലുള്ള ഒരു ജോഡി കനേഡിയൻ പിഗ്മി ആടുകൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിയെട്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ ചേർത്തലക്കടുത്ത് തുറവൂർ. ഈ രണ്ടാടുകൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. തീറ്റയും വെള്ളം കുടിയെല്ലാം തുടങ്ങിയിട്ടുള്ള രണ്ട് മുട്ടനാട്ടിൻകുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള രണ്ട് കുട്ടികൾ, രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില അയ്യായിരത്തി മുന്നൂറ് രൂപയാണ്. രണ്ടെണ്ണത്തിന് അയ്യായിരത്തി മുന്നൂറ് രൂപ. ഓരോന്ന് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു എച്ച് എഫ് പശുക്കിടാവ് വിൽപ്പനയ്ക്ക് പതിനാറ് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു എച്ച് എഫ് പശുക്കുട്ടി.
ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി എട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ മിയാപദം. ഒരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മുട്ടൻകുട്ടിയാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള അടിപൊളി ഒരു കുട്ടി. തീറ്റയും കൂടിയുമെല്ലാം തുടങ്ങിയിട്ടുണ്ട് കുട്ടി. കുട്ടിക്ക് കുടിക്കാൻ നല്ല പാലുണ്ടായിരുന്ന ആടാണ്. അതുകൊണ്ട് തന്നെ പാലുകൂടിയൊക്കെ കിട്ടി നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള ഒരു മുട്ടൻകുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. ഒരമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ മൂന്ന് മാസം പ്രായമുള്ള ഒരു മുട്ടൻകുട്ടിയും കൂടി പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ മാവൂര്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പൈസെല്ലാമുള്ള നല്ല അടിപൊളി രണ്ട് കുട്ടികൾ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ചോദിക്കുന്ന വില പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് വൈലത്തൂർ. ഒരു ജേഴ്സി പശുവും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടി മൂരിക്കുട്ടിയാണ്. പ്രസവിച്ചിട്ട് ഒരു മാസമായി. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രസവമാണ് കഴിഞ്ഞത്. നിലവിൽ ദിവസവും രണ്ട് നേരം കൂടി എട്ട് ലിറ്റർ പാൽ കറവയുണ്ട്. അടിപൊളി ജേഴ്സി പശുവും അതിൻ്റെ ഒരു മൂരിക്കുട്ടിയും. ഇതാണ് കുട്ടി. ഇതിൻ്റെ ചോദിക്കുന്ന വില നാൽപ്പതിനായിരം രൂപയാണ്. രണ്ടും കൂടി നാൽപ്പതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കുറ്റിപ്പുറത്തിനടുത്ത് ചെമ്പിക്കൽ. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മുട്ടയിടാറായ പത്ത് പീസ് കരിങ്കോഴികൾ വിൽപ്പനയ്ക്ക്. വീട്ടിൽ മുട്ട അടവെച്ച് വിരിഞ്ഞിറങ്ങിയ കോഴികളാണ്. ഏകദേശം ആറ് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില നാനൂറ്റി അൻപത് രൂപയാണ്. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ കടുങ്ങല്ലൂർ. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ രണ്ട് പോത്തും കുട്ടികൾ വിൽപ്പനക്കുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള നാട്ടിൽ സെറ്റായ രണ്ട് കുട്ടികൾ. ഈ പോത്തുംകുട്ടികളുടെ ചോദിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. രണ്ടെണ്ണത്തിന് മുപ്പത്തി ഏഴായിരം രൂപ. രണ്ടെണ്ണം ഒരുമിച്ച് മാത്രമേ കൊടുക്കുകയുള്ളൂ. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ പൈകം. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ പുള്ളി, നെക്കട് നെക്ക്, കാപ്പിരി തുടങ്ങിയ മിക്സഡ് ഇനത്തിൽപ്പെട്ട പുള്ളിക്കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്.
നല്ല ആക്റ്റീവായിട്ടുള്ള കോഴിക്കുഞ്ഞുങ്ങൾ. വാക്സിനേഷനുകളെല്ലാം എടുത്തതാണ്. ഇതിന് ചോദിക്കുന്ന വില ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളായണി കാർഷിക കോളേജിൻ്റെ അടുത്തായിട്ട് വരും. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരമ്മയാടും അതിൻ്റെ മൂന്ന് കുട്ടികളും വിൽപ്പനക്കുണ്ട്. കുട്ടികൾക്ക് ഇരുപത്തി ഒന്ന് ദിവസം വീതം പ്രായം. നല്ല ആക്റ്റീവായിട്ടുള്ള മൂന്ന് കുട്ടികൾ. രണ്ട് മുട്ടൻ കുട്ടികളും ഒരു പടക്കുട്ടിയുമാണ്. മൂന്ന് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുള്ള ആടാണ്. ഇതിൻ്റെ ചോദിക്കുന്ന വില പതിനാറായിരം രൂപ. ഒരമ്മയാടും മൂന്ന് കുട്ടികളും കൂടി പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് തിരൂരങ്ങാടിക്കടുത്ത് ചെറുമുക്ക്. ഈ ആടിനും കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ബ്രീഡിങ്ങിന് നിർത്താനും ഇറച്ചി ആവശ്യവുമെല്ലാം അനുയോജ്യമായ ഒരു വെച്ചൂരി മൂരി വിൽപ്പനയ്ക്ക് രണ്ട് വയസ്സിൻ്റെ മുകളിൽ പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ പെരുമ്പാവൂരിനടുത്ത് ചെമ്പരിക്ക. നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക് മൂന്ന് മാസം വീതം പ്രായമുള്ള എട്ട് കോഴി കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൂന്ന് പൂവനും അഞ്ച് പടയുമാണ്. നല്ല ആക്റ്റീവായിട്ടുള്ള വീട്ടിൽ വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങൾ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപയാണ്. മൂന്ന് മാസം വീതം പ്രായമുള്ള ഒരു നാടൻ കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ പട്ടാമ്പി വളാഞ്ചേരി റൂട്ടിൽ ചെമ്പുലങ്ങാട്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്തുംകൂട്ടൻ വിൽപ്പനയ്ക്ക് ഏകദേശം ഒരു ഒന്നര വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി ഒരു പോത്തുംകൂട്ടൻ. ഇതിൻ്റെ ചോദിക്കുന്ന വില ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കളമശ്ശേരി.
നല്ലൊരു ഹൈദരാബാദി ക്രോസിലന്നൊരു മുട്ടൻകുട്ടി, വലിയ ആടിൻ്റെ കുട്ടിയാണ്, നല്ല പാലുണ്ടായിരുന്ന ആടിൻ്റെ കുട്ടിയാണ്. ഒരു ഇരുപത് വയസ്സൊക്കെ പ്രായമായിട്ടുണ്ടാവുള്ളൂ. നല്ല കനാണ്. ഏതാടുമ്പലും കുടിച്ചും. തള്ള കുടിക്കാനയക്കാത്തതുകൊണ്ട് കുട്ടീനെ പിരിച്ചു തന്നു.
നല്ലൊരു മുട്ടൻകുട്ടി.
പാല് കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയിലുള്ള ഈ ഒരു ആട്ടിൻകുട്ടിയുടെ ചോദിക്കുന്ന വില നാലായിരത്തി എഴുന്നൂറ് രൂപ. നാലായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരി.
രണ്ടാം പ്രസവത്തിന് മൂന്ന് മാസം ചേനുള്ള ഒരാട്. ഉണ്ടോ?
രണ്ടാമത്തെ പ്രസവത്തിനായി മൂന്ന് മാസം കൺഫേം ചെനയുള്ള ഈ ആടിൻ്റെ ചോദിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അതോടുകൂടി നമ്മൾ ഇന്നത്തെ വീഡിയോയുടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചെങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരൊക്കെ ജയ് ഹിന്ദ്, ജയ് കിസാൻ.